വടക്കാഞ്ചേരിയിൽ പിക്കപ്പ് വാൻ താഴ്ചയിലേക്ക് തലകീഴായി മറിഞ്ഞ് അപകടം, 2 പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ 6 മണിയോടെ ഷൊർണൂർ ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് സഞ്ചരിച്ചിരുന്ന പിക്കപ്പ് വാനാണ് വടക്കാഞ്ചേരി മേൽപ്പാലത്തിന് തൊട്ടു മുൻപായുള്ള വളവിൽ നിയന്ത്രണം വിട്ട് 10 അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞത്. ഡ്രൈവർ ഉറങ്ങിയതാണ് അപകട കാരണം. പരിക്കേറ്റെങ്കിലും ഡ്രൈവറും സഹയാത്രികനും സ്വയം വാഹനത്തിൽ നിന്നും പുറത്തെത്തി ഓട്ടോറിക്ഷ പിടിച്ച് ആശുപത്രിയിൽ പോയതായാണ് വിവരം. പട്ടാമ്പി സ്വദേശികളാണെന്ന് പറയുന്നു. പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.